ഏറെക്കാലത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ നവീകരിച്ച കൂരൻമുക്ക് പെരിയത്തിൽ റോഡ് ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങളായി അറ്റകുറ്റപ്പണി നടത്താതെ പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിരുന്ന റോഡിന്റെ ശോച്യാവസ്ഥയിൽ വിവിധ സംഘടനകളുടെയും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെയും നേതൃത്വത്തിൽ വൻ പ്രതിഷേധവും ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് 3 കിലോമീറ്ററോളം വരുന്ന കൂരൻമുക്ക് മുതൽ റോഡിന്റെ ആദ്യ പകുതി ഭാഗത്തെ നവീകരണത്തിന് വിവിധ ഘട്ടങ്ങളിലായി ഇരിട്ടി നഗരസഭ 42.5 ലക്ഷം രൂപയും പെരിയത്തിൽ വരെയുള്ള രണ്ടാം ഭാഗത്തിന് 40 ലക്ഷം രൂപ സണ്ണി ജോസഫ് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചത്. ഇതുകൂടാതെ കുടിവെള്ള പദ്ധതി പൈപ്പിടൽ മൂലം തകർന്ന ഉപരിതല ഭാഗം ഉറപ്പിക്കാൻ വാട്ടർ അതോറിറ്റി റോഡിന് 17.5 ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. മൂന്ന് ഫണ്ടുകളും ഉപയോഗപ്പെടുത്തിയാണ് റോഡിന്റെ പ്രവൃത്തി ഇപ്പോൾ പൂർത്തീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ സുരേഷ്, കെ സോയ, കൗൺസിലർമാരായ U K Fathima, P Faisal, K P Ajesh, P Seenath, Vinod Kumar, Abdul Sattar തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് പാക്ക് ചെയ്തു. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.